ഹായ്.
അപ്പൊ ഇക്കൊല്ലത്തെ ചക്ക നമ്മൾ ആദ്യമായിട്ട് വെക്കാൻ പോക്കാണ്.
ആദ്യത്തെ
നമ്മളെ ചെങ്ങായി ഷൈജേൻ എടുക്കുന്ന അതിനിടയ്ക്ക് എന്നോട് പറഞ്ഞാണെ ചക്കയുണ്ട് കവിത പ്രസവിക്കുന്നതിലൊക്കെ ഒന്ന് ആക്കിയിട്ട് തരാന്ന് പറഞ്ഞ്. ഇന്ന് രാവിലെ വിളിച്ചു എന്നാ നീ വരുവാ, അവർക്ക് വന്നിട്ട് എടുത്തിട്ട് പോവാ, മൂത്തിട്ടുണ്ട് ചക്ക, ഓക്ക് കൊടുക്കണം. ഒമ്പത് മാസമായ പിന്നെ ഏത് ദിവസമാണല്ലോ പ്രസവം, അതിലിടക്ക് ഓക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പോയിട്ട് ഉച്ചക്ക് പോയിട്ട് എടുത്ത് ഓള് പറിച്ചു വെച്ചിന്. എൻ്റെ ഞാൻ പോയിട്ട് എടുത്തോണ്ട് ഇപ്പൊ കൊത്തി നോക്കുമ്പോൾ എന്താ കണ്ട ചുവന്ന ചക്ക പഴുക്കാനായ പോലെ.
നല്ല മൂത്തിന്.
ആ നല്ലോണായിന്.
അതെ,
അതുകൊണ്ട് വെച്ചിട്ട് ചക്ക വെച്ചിട്ട് എനിക്ക് തരാ, എന്നിട്ട് അവൻ നിന്റെ ഇത് മാറ്റിയിട്ട് പോയി പ്രസവിച്ചോട്ടാ. അങ്ങനെയാണ് ഗർഭിണി ഉള്ളവർക്ക് അങ്ങനെയാണ് ചക്കയായാലും മാങ്ങയായാലും ഫസ്റ്റ് അവർക്ക് കൊടുക്കണം എന്നാണ്. അവർക്ക് ആ ഒരു ഇതുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ആശ മാറിയിട്ടില്ലേ ചവിട്ടി നിൽക്കുന്നെല്ലാം പറയലും ഉണ്ട്. അതുകൊണ്ട് അതിനൊന്നും ഇട വരുത്തണ്ട. ചക്കൊക്കെ നീ പറഞ്ഞ് ഞാൻ ചക്ക കൊണ്ടുവന്നിട്ടാ ഇതാ അത് വെച്ചിട്ടും തരാം കേട്ടാ.
ഇനി നമുക്ക് ഇരുന്ന് വെക്കാം.
ഉണക്ക് മേണിക്കാൻ പറഞ്ഞിട്ട് ചക്കയിലിട്ടിട്ട് വെച്ച് കൊടുക്കണം. ഓള് പറഞ്ഞു ഉണക്ക് ഇടണേന്ന്. എന്നിട്ട് മോനെ കൂട്ടാൻ പോയാലും അവനോട് പറഞ്ഞിട്ടുണ്ട്, മോനെ ഉണക്ക് മേണിക്കണം, മാമിക്ക് ചക്കയിൽ ഇട്ട് കൊടുക്കാനാണ് എന്നിട്ടുണ്ടോ കൊണ്ടുവരും ഇപ്പൊ.
അപ്പൊ ഇന്ന് പൊളിക്കും.
ആ പൊളിക്കലെന്നെ തന്നെ. അതുകൊണ്ട് ഇതിന്റെ ആൺമുറിയാണ് ആദ്യം ചെത്തേണ്ടത്. ഇത് പെൺമുറിയാണ്, ഇത് ആൺമുറി.
ഉം.
ഈ മുറി ഇപ്പൊ ആദ്യം ചെത്തണം, അല്ലേ പിന്നെ ഇത് ചെത്തിയാ കിട്ടൂലെന്നാ പറയുന്നത്. ശരി തന്നെയാണ്, നമ്മളങ്ങനെ ചെത്തി നോക്കീനി പണ്ടല്ലോ.
ഉം.
അതുകൊണ്ട് ഇതിന്റെ ആൺമുറി ഒന്ന് ചെത്തിയിട്ട് വെക്കുക. ഞാൻ ചെത്തിത്തരാം, നീ മൂക്കരിഞ്ഞിട്ട് ഇരുന്നിട്ടോ കേട്ടാ.
ആ. ഉം.
അമ്മേ
നല്ല
മണ്ണിൽ വീണ് കഴുകണം ഇനിത്.
അത് മണ്ണ് ചുളക്ക് മണ്ണായിട്ടില്ലല്ലോ.
ഈ ഒറ്റ ചുള ചാടിക്കൂടാ, മണ്ണിൽ വീണാലും മേക്കില്ല, കഴുകിയിട്ട് ഇതിൽ എടുക്കും. ഇത് ഇക്കൊല്ലത്തെ ആദ്യത്തെ ചക്കയല്ലേ, അതുകൊണ്ട്. പണ്ടില്ല എല്ലാ വീട്ടിലും ചക്ക വാങ്ങ ചക്ക കൊത്തിയപ്പാടന്നെ വായിലേക്ക് പോയി. ചക്ക കൊത്തിയാല് ഈ ചിരട്ടേൻ്റെ അകത്ത് രണ്ട് കണ്ണുള്ള കണ്ണുള്ള ചിരട്ടില്ലേ, അതിന് തോട്ടയൊക്കെ കയറി ഇട്ടേന്ന് ചേച്ചിട്ടുണ്ടാവും.
ആ.
അതിൻ്റെ അകത്ത് ചേരി ഇട്ടിട്ട് ദോശ കൂടാനാക്കൂല ഇങ്ങനെ, അതുപോലത്തെ ഉണ്ടാവും. ചക്ക പാങ്ങാക്കുന്ന എല്ലാ വീട്ടിലും ഇങ്ങനത്തെ സാധനം ഉണ്ടാവും. എനിക്ക് ഇത് കാണുമ്പോൾ ഇപ്പോൾ ഓർമ്മ വന്നേ.
നല്ല കട്ടിയും ചേട്ടാ ഇത്.
നിനക്ക് പറിച്ചിട്ട് കിട്ടുന്നില്ല, ചെത്തിയാ വേഗം കിട്ടുന്നുണ്ടല്ലോ. തെറിച്ച് വീണു പോന്നു ഞാനടക്കോ. എന്നാലും ചക്ക പഴുക്കാനായ പോലെ ഉണ്ടല്ലേ കാണുമ്പോ. നമുക്കില്ലേ കവി, അമ്മ കിടന്നിട്ടില്ലേ, അമ്മ എണ്ണയ്ക്ക് നമുക്ക് ചക്കയും ചായ ആക്കിയിട്ട് വിളമ്പണം. അമ്മ ഇങ്ങനെ ഞെട്ടിപ്പോണം, എൻ്റെ മോളെ എന്നെ വിളിക്കറേനു, ഇക്കൊല്ലത്തെ ചക്കയല്ലേ പാങ്ങാക്കാൻ വരൂലേനു. കുരുവെല്ലാം നോക്കറ മഞ്ഞൾ പോലെ അല്ലേ, അതിശയപ്പെട്ട ചക്ക ചെയ്തിട്ടാ.
ഉം.
ഇങ്ങനെയാണ് പണ്ട് വെളിഞ്ഞേറ് കൊടുക്കുക കവി.
ഉം.
മറ്റേ പാണ്ട ആ ആ മുറി ആദ്യം ചെത്തിയോണ്ട് ഈ മുറി വേഗം കിട്ടുന്നത് കണ്ടാ. അല്ലെങ്കിൽ വലിച്ചാലും പിടിച്ചാലും പറിച്ചാലും കിട്ടൂല. ഇത് ബ്ലോക്ക് ചക്കയാണ്. ബ്ലോക്കിലെ തൈ കൊണ്ടുവന്നിട്ട് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ച്ച തൈയാണ്, പ്ലാവാണ്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അമ്മ ഉറക്കത്തിന് എണീച്ച് വന്നു. ഇനി നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ എണീക്കുമ്പോ ചക്ക ആക്കണം എന്ന് വിചാരിച്ചു, നടക്കൂല ഇനി ഒന്നും. ആ
ഇത് കണ്ണിൽ എണ്ണ ഒഴിച്ച് വാങ്ങാക്കേണ്ടതാ. നിങ്ങൾക്ക് എങ്ങനെ വേഗമൊന്നും ആവില്ല.
നോക്കറ കുരു, നോക്കറ
ഉം.
ഇത് നോക്കി.
കുഞ്ഞു കുരു,
ചൊളയും ഒരു കുരുവിൻ്റെ അത്രയേ ഉള്ളൂ ചൊള പാകെ വണ്ണം.
കുഞ്ഞു കുരു കണ്ടാ കുരു ആദ്യം ഇടണം. അപ്പം നമ്മൾ ചക്ക കുക്കറിനകത്തെല്ലാം മുറിച്ചെല്ലാം റെഡിയാക്കി വെച്ചു. ഇനി മഞ്ഞളും ഉപ്പും പറങ്കിയും ഇടണം. എന്നിട്ട് വെള്ളവും തൊട്ട് അതിന് പാകത്തിന് കുറച്ച് തൊപ്പും വെള്ളം തൊടണം. എന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലിക്ക് കട്ടി കൂടുതലാണ്. അതുകൊണ്ട് ഇവള് പറഞ്ഞിനേനു കുറച്ച് വെള്ളം അധികം തൊടണമെന്ന്. ഉണ്ടാ തൊലി ഭയങ്കര കട്ടിയാണ് ചൊള. അതുകൊണ്ട് കുറച്ച് വെള്ളം അധികം തൊടണം. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒരു അഞ്ച് വിസിൽ അതിനെ കൊണ്ട് ചക്കയാവും. അപ്പോൾ ഉണക്ക് കുത്തി വെക്കണം, ഉണക്കിൻ്റെ തല ആ വറുത്തിടണം.
വറുത്തിടണം, തിന്നണം.
പാട് പിന്നെ പിന്നെ പറയണ്ടല്ലോ, പിന്നെ പിടിയും വലിയായിരിക്കും കുക്കറിന്. കാരണം ഇക്കൊല്ലത്തെ ആദ്യത്തെ ചക്കയല്ലേ, അതുകൊണ്ട് പിന്നെ കുക്കർ കിട്ടുമെന്ന് സംശയമുണ്ട് എനിക്ക്. ചക്ക വെന്ത് വാങ്ങുമ്പോൾക്ക് ഉണക്കിൻ്റെ തല കുത്തി ചതച്ചിട്ട് വെക്കണം. എന്നിട്ട് കടു, പറങ്കി, കറിവേപ്പില, ഉഴുന്ന് പരിപ്പ് ഇതെല്ലാം ഇട്ടിട്ടാകുമ്പോൾ ഇതും ആടി ഇടും. ഇതും ഇട്ടിട്ട് മൊരിച്ചിങ്ങെടുത്തിട്ട് ചക്കയിൽ വറുത്തങ്ങിടും. വറുത്തങ്ങിട്ടിട്ടാകുമ്പോൾ ഒരു ഇളക്കിയിട്ടാകുമ്പോൾ പിന്നെ കുക്കറിന് പരത്തല്ലായിരിക്കും ഇടുന്ന ആള്.
എന്താ ഇങ്ങനെ ഒതുക്കിക്കളെ.
എന്ത് വിധി ഇത് അല്ലേ? അപ്പൊ ചക്ക വെച്ചിട്ട് വിസിലെല്ലാം പോയി. ഒന്ന് നമുക്ക് തുറന്നു നോക്കാം. വാവ്, ആ കളറ്. ഇത് ഉഴുന്ന് പരിപ്പ്, കടു, ഉണക്കമുളക്, കറിവേപ്പിലയും ഉണക്കും കൂടി കുറച്ച് കഴിഞ്ഞിട്ട് ഇടുള്ളൂ. ചക്കേൻ്റെ മണല ഈ ഉണക്ക് വറക്കുന്നതിൻ്റെ മണലം വരുമ്പോൾ കാളെല്ലാം അടുത്ത് കൂടിയിട്ടുണ്ട്.
അപ്പോൾ ഉണക്കിട്ട ചക്ക അടിപൊളിയായി.
അനക്കും അത്രേ ഉള്ളൂ. ഇത് അടിപൊളിയായിരുന്നു. എനിക്ക് ലേശം തരണമെന്നേ ഞാനും ആഗ്രഹിച്ചിട്ടില്ല.
ഉം. നാളെ തന്നെ പ്രസവിച്ചാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, സത്യം.
ചക്ക സൂപ്പർ,
ആ
ഉണക്കിട്ട ചക്ക.
നല്ല ഉണക്ക് വറുത്തിട്ട ചക്ക അടിപൊളിയായി.
ഇതാ ഉണക്കിടി ഉണ്ട്.
ഉം.